എന്തോ കുതിര ഓടിക്കുന്നു.
അയ്യോ, കാല് പൊങ്ങുന്നില്ല. എടാ, ഇതൊക്കെ പൊട്ടിക്കിടക്കുവാടാ.
ജളം കയറിയോ നോക്കി നമ്മള്.
പൊട്ടിക്കിടക്കുവാടാ.
എടാ, ഉള്ളിടത്ത് ചവിട്ടി കയറ്.
അതല്ലടാ, ഇവിടെ.
എടാ, നിന്നെ കൊണ്ട് സാധിക്കത്തുള്ളൂ. സദ്യ നിന്നെ കൊണ്ട് സാധിക്കത്തുള്ളൂ. കമോൺട്രാ, ഇത് ബുക്ക്.
അതല്ലടാ, ഇതെല്ലാം പിഞ്ചി.
ആ, വേട്ടാ, ഹനുമാൻ ഗിയർ ഇട്ട് അങ്ങോട്ട് കയറി.
ഇവിടെ അങ്ങോട്ട് കയറാൻ പറ്റും.
ഓ ബിനോയ്, ഇത് വലിയ ഹൈറ്റിലാണല്ലോടാ. നീ താഴെ വീട് ചത്തു പോ.
നിലത്ത് വീഴുവോ?
ഇല്ല, ഇത് കൊരകത്ത് പോയി കിടക്കുന്ന. ആ, ഇപ്പൊ ശരിയായില്ല.
യാ, ഇനി അപ്പുറത്തോട്ട് പോകാം.
ആ. ആ, അതിലെ കൂടെ അല്ല, കമ്പിയുടെ മേളിൽ കൂടെ. ഇപ്പുറത്തോടെ കാര്യം വെച്ചിട്ട് ഇറങ്ങിയാ മതി.
അങ്ങനെ പറ്റില്ല.
അങ്ങനെ അത്.
അങ്ങനെ പറ്റത്തില്ല. ദേ, നമുക്ക് ഈ ഹോളിൽ കൂടെ ഇറങ്ങാം.
ആ, ഏതിലെ കൂടെ ഇറങ്ങ്.
അയ്യോ.
ഏത് കാലം ഇതെന്തോടാ?
അയ്യോ, അത് കുഴി പോലെ. നിക്കേ, നിക്കേ, കയറേ. എന്റെ കാലിൽ.
ബ്ലൗസ് നോക്കി പോയി. നിന്റെ ചാട്ടം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു കമ്പിയുടെ വെളിൽ കൂടെ ചാടി ഇറങ്ങാനാന്ന്.
അയ്യോ, നിലത്ത് വീണ വീണ തലയിടിക്കുന്ന കമ്പിക്കകത്ത്. അല്ല, അതെ, ഇവിടെ ഇതില്ലല്ലോ, അതാ ഇങ്ങോട്ട് വിളിച്ചത്.
അയ്യോ, നിലവിളി.
എടാ, അതെ, ഇതിന്റെ എല്ലാം കയറ് പൊട്ടി കിടക്കുവാ.
ഈ സീൻ കാണുമ്പോൾ എനിക്ക് അതറിയില്ല, പട്ടാള സീനൊക്കെ ഇന്ദ്രൻസിനെ വലക്കകത്തിട്ടൊക്കെ ഓർമ്മ വരുന്നു. അവിടെ അങ്ങനെ നടന്നേ, പോലെ പോലെ ഒരു മിനിറ്റ്, അങ്ങനെ നടന്നേ, പോലെ പോലെ എനിക്ക്.
എന്താ, കാലെടുക്കാൻ പറ്റുന്നില്ല.
ഇന്ദ്രൻസ് ഇങ്ങനെ നോക്കി, ഇന്ദ്രൻസിന്റെ അതേ കട്ടണ.
കാലെടുക്കാൻ പറ്റുന്നില്ല. ഇതൊന്ന് തള്ളിവിട്ടെ.
ഏ?
തള്ളിവിട്ടെ.
അങ്ങനെ ഇപ്പൊ നീ ഇറങ്ങണ്ട. അവിടെ അപ്പുറത്തുണ്ട് പോലെ.
എടുക്കാൻ പറ്റുന്നില്ല, ഗ്രിപ്പ് ലോക്കാണെന്ന് തോന്നുന്നു.
എന്ത്?
ഇത് പൊങ്ങാൻ പൊങ്ങുന്നില്ല.
ആ, വേഗം ആട്ടെ.
നിക്കേ.
ആ, ഇതെന്താ കാണിക്കും? ഉമ്മ നോക്കി നടക്കണം.
എടാ, നിനക്കൊന്ന് സഹായിക്കാവുന്ന കേട്ടാ.
എനിക്കിതത് ആസ്വദിക്കണ്ടേ? ഞാനിത് കണ്ട് സഹായിച്ചിട്ട് എന്താ കാര്യം?
പിന്നെ.
അമ്മയെന്നൊരു നിലവിളി ഏട്ടൊക്കെ. എന്തുവാടാ ഇത്?
ഇത് മൊത്തം പൊട്ടിക്കിടക്കുവാടാ. നീ കണ്ടില്ലേ?